നമ്മുടെ നാട്ടിൽ ഒരുപാട് അക്കൗണ്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടല്ലേ? ഇത്തരം അക്കൗണ്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ചിട്ടുള്ള എത്ര പേർക്ക് സ്വന്തമായി വർക്ക് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്? ഇൻഡസ്ട്രിയിലെ ഈ ഒരു പ്രോബ്ലം മനസ്സിലാക്കിയത് കൊണ്ടാണ് 5 വർഷമായി ചെന്നൈ, മലപ്പുറം ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന എയ്സ്ഡ് കൺസൾട്ടൻസ് പുതിയൊരു ഇനിഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ACED ACADEMY. അത് നമ്മുടെ മഞ്ചേരിയിൽ. എന്തുകൊണ്ട് ഞങ്ങൾ മഞ്ചേരിയിൽ തന്നെ ഇത്തരമൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പ്ലാൻ ചെയ്തു എന്നതിനുള്ള കാരണം, മലപ്പുറം ജില്ലയിലെ ബ്രില്യന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് നല്ലൊരു എക്സ്പോഷർ ലഭിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ, കൊച്ചി പോലുള്ള സിറ്റീസിനെയാണ് ആശ്രയിക്കുന്നത്. അതിനേക്കാൾ നല്ല ഫെസിലിറ്റീസ് നമുക്ക് മലപ്പുറം ജില്ലയിൽ എന്തുകൊണ്ട് കൊടുത്തുകൂടാ എന്നൊരു ആശയത്തിൽ നിന്നാണ് എയ്സ്ഡ് അക്കാദമിയുടെ തുടക്കം. നമ്മുടെ ഈ ക്യാമ്പസ് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്റർനാഷണൽ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള lab, AC class rooms, CA CMA faculties, അതിനേക്കാളെല്ലാം ഉപരി experience chartered accountant specially prepare ചെയ്തിട്ടുള്ള 100% പ്രാക്ടിക്കൽ ഓറിയന്റഡ് സിലബസ്, ഇതെല്ലാമാണ് നമ്മുടെ പ്രത്യേകത. എയ്സ്ഡ് അക്കാദമിയെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക.